ഇന്ന് രാവിലെ Congress ഇന്റെ മുഖപത്രം പുറത്തിറങ്ങിയത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ടാണ്. ഗൂഢാലോചനയാണ് ഈ കേസിന് പിന്നിലെന്നാണ് പറഞ്ഞത്. ഒപ്പം വളരെ ഗുരുതരമായ കാര്യങ്ങൾ കൂടി ഉയർത്തിയാണ് ഈ ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നതായിരുന്നു ഇതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ടൈറ്റിൽ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുള്ള ഈ Congress ഇന്റെ മുഖപത്രത്തിൽ വീഴ്ചയുണ്ടായി എന്ന് സമ്മതിക്കുകയാണ് വീക്ഷണത്തിന്റെ MD Jason Joseph. മുഖപ്രസംഗം എഴുതിയതിൽ ജാഗ്രത കുറവുണ്ടായെന്ന് ജെയ്സൺ ജോസഫ് പറയുന്നു.
അതിൻ്റെ അകത്തൊരു ജാഗ്രത കുറവ് ഉണ്ടായെന്നുള്ളത് സത്യമാണ്. ഒരു പാർട്ടി ലൈൻ അതല്ല. പാർട്ടി സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാൾ, അയാളെ ന്യായീകരിക്കേണ്ട ഒരു ബാധ്യതയും പാർട്ടിക്കില്ല. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായ ആ ഒരു ജാഗ്രത കുറവ് ഗൗരവമായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിന് എതിരായി ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപത്തെ സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖപ്രസംഗത്തിനെതിരെ നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെയാണ് പത്രം വീഴ്ച സമ്മതിച്ചത്. പത്രത്തിന്റെ നിലപാട് തള്ളി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയിരുന്നു. നമുക്ക് ഇവരുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
വീക്ഷണം എന്ന് എഴുതിയ മുഖപ്രസംഗത്തിനകത്ത് പറയുന്നത് ഇത് CPM-ന്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നാണ്.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
എല്ലാവരുമായി കൂടിയാലോചന നടത്തിയതാണെങ്കിൽ കെ സുധാകരൻ എങ്ങനെ അതിൽ വ്യത്യസ്ത അഭിപ്രായം പറയുന്നത്?
കെ സുധാകരൻ എങ്ങനെ അതിൽ വ്യത്യസ്ത അഭിപ്രായം പറയുന്നത്? അതൊക്കെ KPCC president പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
പാർട്ടി എന്ന നിലയിൽ ഈ സംഭവം ഉണ്ടായപ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ചു.
ചോദ്യം: വീക്ഷണ മുഖപ്രസംഗത്തെ അങ്ങ് അനുകൂലിക്കുന്നു?
ഞാൻ വായിച്ചില്ല. ആ പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം എനിക്ക് ഈ കാര്യത്തിലുള്ളത്.
എഴുതിയവനോട് ചോദിക്കണം.
പിന്നല്ലാണ്ട് ഇത് ശബരിമല കേസ് ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ ബോധപൂർവമായ ഒരു നീക്കം ഇവിടെ നടക്കുകയാണ്. It is an individual case. Let the law will take its own course.
റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് Congress നേതാക്കൾ ഒന്നടങ്കം തീരുമാനമെടുക്കുമ്പോൾ എങ്ങനെയാണ് പാർട്ടിയുടെ മുഖപത്രത്തിൽ മറിച്ചൊരു ലേഖനം വരുന്നത് എന്നതാണ് ചോദ്യം. ഇതിലിപ്പോൾ വീഴ്ച പറ്റിയെന്ന് വീക്ഷണം MD പറയുമ്പോൾ പോലും അതിൽ വലിയ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. പാർട്ടി തള്ളിക്കളഞ്ഞ ഒരാളെ അത് സംരക്ഷിക്കുന്ന രീതിയിലൊരു ലേഖനം ഇന്ന് രാവിലെ ഇത്രയും ക്രൂഷ്യലായ ഒരു സമയത്ത് ലേഖനം വരികയാണ്. അതിലിനി ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് അറിയേണ്ടത്. മുതിർന്ന നേതാക്കൾക്കെല്ലാം ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ടല്ലേ?
വിനിത, അങ്ങനെയാണ്. ഒന്ന്, Congress ഇന്റെ മുഖപത്രത്തിൽ ഒരു ലേഖനമല്ല വന്നത്, മുഖപ്രസംഗമാണ്. അത് എതിരാളികൾ ആയുധമാക്കുമെന്ന് Congress നേതൃത്വം കണക്കാക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് Congress നേതൃത്വം ഒന്നാകെ ഇപ്പോൾ വീക്ഷണത്തിലെ മുഖപ്രസംഗത്തെ തള്ളിപ്പറയുന്നത്. പക്ഷേ KPCC അധ്യക്ഷൻ ഈ കാര്യത്തിൽ പരിശോധന നടത്തുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെ ഈ ലേഖനം പ്രത്യക്ഷപ്പെട്ടു എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. നേതൃത്വം അറിയാതെ പാർട്ടിയുടെ മുഖപത്രത്തിൽ എങ്ങനെയാണ് ഇത്രയും ഗൗരവമുള്ള വിഷയത്തിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ലേഖനം വന്നത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ നേതാക്കൾക്ക് കഴിയുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ കാര്യത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അത് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുന്നത് തന്നെ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് നേതാക്കളുടെയൊക്കെ അഭിപ്രായവും. ഈ സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ ഒരു പരിശോധന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നടപടിയിലേക്ക് പോകാൻ സാധ്യതയില്ലെങ്കിലും പരിശോധിക്കും എവിടെയാണ് അങ്ങനെ ഒരു പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയ ലേഖനം തയ്യാറാക്കിയതാരാണ്, അതിന് അംഗീകാരം നൽകിയതാരാണെന്ന ഒരു ചോദ്യത്തിന് ഉത്തരം നേതൃത്വം തന്നെ കണ്ടെത്തുമെന്നാണ് പറയുന്നത്. വീക്ഷണം പത്രത്തോട് ഇത് തിരുത്താനുള്ള നിർദ്ദേശം കൂടി Congress നേതൃത്വം നൽകിയിട്ടുണ്ട്. സണ്ണി ജോസഫ് തന്നെ ഈ കാര്യം വീക്ഷണം ചീഫ് എഡിറ്ററെ അറിയിച്ചിട്ടുണ്ട്. വിനീത.
ശരി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഇതിലിപ്പോൾ VD Satheesan ഉൾപ്പെടെ കടുത്ത നിലപാടെടുത്തതോടുകൂടി രമേശ് ചെന്നിത്തലയും അതിനെ പിന്തുണച്ച് രംഗത്തെത്തുന്നതോടുകൂടിയാണ് വീക്ഷണം MD തന്നെ ഇത് തിരുത്തും എന്ന് പറയുന്നത്. ഇനി എന്ത് നിലപാടാണ് എടുക്കാൻ പോകുന്നത് എന്ന് കൂടി നമുക്കറിയാം.